ദാസേട്ടൻ, ഈ റീൽസിലൂടെയാണല്ലോ ദാസേട്ടന്റെ തുടക്കം. അപ്പൊ ഈ ഒരു സിനിമാ മോഹം തന്നെയാണോ റീൽസിലൂടെ ദാസേട്ടൻ തുടക്കം കുറിച്ചത്?
ഒരിക്കലുമല്ല. ഏഹ് എന്നെ സംബന്ധിച്ച് ഞാനൊരു സിനിമ നടനാവണം എന്ന് പറഞ്ഞ് അതുപോലെ തന്നെ ഏഹ് കുറേ ആളുകൾ എന്നെ അറിയപ്പെടണം എന്ന് പറഞ്ഞു അറിഞ്ഞുകൊണ്ട് വന്ന ഒരാളേ അല്ല.
ആ.
ഒരു നിമിത്തമായിട്ട് ഈ ഒരു ഇതിലേക്ക് വന്ന ആളാണ്.
ആ.
അതായത് ടിക്ടോക്ക് കൂടെ നിമിത്തമായി വന്നു. പിന്നെ അത് ആളുകൾ ഏറ്റെടുക്കാൻ തുടങ്ങി, എന്നെ മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ സാധിക്കുമായിരിക്കും.
ഉം. ചെയ്യണം.
അങ്ങനെ വന്ന ഒരാളാണ് ഞാൻ.
അങ്ങനെ വന്നതാണ്.
അതെ.
ഉം. അതുപോലെ സി- ഈ പാലാ സജി പുള്ളിയും ഈ ഒരു ടൈമിൽ തന്നെ വന്നിട്ടുള്ളതാണ്.
ആ.
പുള്ളിയായിട്ട് എങ്ങനെ പരിചയമുണ്ടോ? എങ്ങനെയാണ് പുള്ളിയായിട്ട് ഇപ്പോഴും കണക്ഷൻ ഉണ്ടോ? എ-
അതെ അതെ. ഏഹ് പാലാ സജിയേട്ടൻ എന്നെ ടിക്ടോക്ക് മുതലേ എനിക്കറിയാം.
ആ.
അപ്പോൾ ടിക്ടോക്കിൽ എനിക്ക് തോന്നുന്നു ഏഹ് ടിക്ടോക്കിലെ ഏഹ് ഒരു ആദ്യ രാജാവ് ഫുക്രു ആയിരുന്നു. ഫുക്രു ഫുക്രു പാലാ സജിയേട്ടൻ. അങ്ങനെ അപ്പം ഞാനന്ന് തുടങ്ങിയ സമയമാണ്. അങ്ങനെ ഈ രണ്ട് വ്യക്തികളെ ടിക്ടോക്ക് കൂടെ എനിക്ക് നല്ല പരിചയമുണ്ട്, ഈ രണ്ട് വ്യക്തികളെ. അങ്ങനെ ഈ ടിക്ടോക്ക് അടച്ചു പൂട്ടിയ ശേഷം ആണ് ഇൻസ്റ്റാഗ്രാം റീൽസ് എന്നൊരു സംവിധാനം ഇൻസ്റ്റാഗ്രാം തുടങ്ങിയത്.
ഉം.